ഹലോ ഗായ്സ്, kvs triples-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ആണ് എടുക്കണേ, പായസം ഉണ്ടാക്കണ വീഡിയോ ആണ് എടുക്കണേ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കണം ഫസ്റ്റ്. ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ പാലൊഴി വെള്ളം ഒഴിക്കണം. ഗ്യാസ് കത്തിച്ചിരുന്നു. അപ്പോൾ ഇനി ആദ്യം നമുക്ക് സാബൂനരി വേവിക്കണം വേവിക്കണം. ഇപ്പോൾ നമ്മൾ ഈ സാബൂനരി ഇതിലേക്ക് ഇടണം. ഇനി കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം, ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഏകദേശം വേവാനായിക്കണു. പത്ത് മിനിറ്റായി തീർന്ന് വെച്ചിട്ട്. നമ്മൾ ഇതിമ്മ ഇങ്ങനെ പൊടിക്കണം, എന്നിട്ട് മറിഞ്ഞ് വേത്തിക്കാവും. അല്ലെങ്കിൽ ഏകദേശം വെന്തുക്കണു. ഇതിമ്മ പൊടിക്ക പൊടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കൈ ഇത് മേത്തുകൂടെ ആവും. ഇനി നമ്മൾക്ക് ഇതിലേക്ക് സേമിയ ഇടാം. എന്നിട്ട് നമ്മൾ ഇളക്കുക. അയ്യോ, ഇതിലേക്ക് ഇത്തിരിയും പാടെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇത് കുഞ്ഞ് സേമിയ സേമിയനായതുകൊണ്ട് ഇതിന് വേവ് കുറവാണ്. നല്ല രസമാണ് സേമിയ കൊണ്ട് പായസം ഉണ്ടാക്കിയാൽ. ഈ സേമിയൻ ഇപ്പോൾ വെന്തുക്കണം. അപ്പം ഇതിലേക്ക് പാലൊഴിക്കുക.
ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് കുറച്ചെല്ലാം ഇളക്കി കൊടുക്കണം, എന്നാലുള്ള ഈ പാലിന് ചൂട് കിട്ടുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടണം. ഇനി ഇളക്കി കൊടുക്കണം നമ്മൾ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇപ്പം ഈ പായസം റെഡി ആയിട്ടുണ്ട്. എനിക്ക് സാബൂനരി ഇട്ട് പായസം ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് സേമിയനും പാലും ഇട്ട് ഇഷ്ടം ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേറെ പായസം ഉണ്ടാക്കുകയാണ്. മറ്റേ പായസം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതാ അതാ ഇതിലേക്ക് ഇനി ഇതിലേക്ക് പാലൊഴിക്കണം. ഇനി പാല് തിളച്ച് വരുമ്പോൾ അതിക്ക് ഇടണം. കുറച്ച് സേമിയനുള്ളത് എനിക്ക് മാത്രമാണ് ഉണ്ടാക്കണേ. അത് തിളച്ച് വരുന്നുണ്ട്, ഇനി അതിക്ക് ഇടണം. ഇനി ഇത് അളക്കണം ഒന്ന്. ഇനി അതിലേക്ക് പഞ്ചസാര ഇടണം. ഇനി ഇങ്ങനത്തെ പായസം എനിക്ക് ഇടണം ഇ- ഇ- ഇഷ്ടമുള്ളൂ. ഇനി ഉപ്പിടണം ഇത്തിരി. ഇനി ഉപ്പിടണം ഇത്തിരി. ഇത് തിളച്ച് അല്ലെങ്കിൽ ഇവിടെ ഒഴിച്ചിരുന്നു. തിളച്ച് വന്നതിനും എന്റെ അപ്പച്ചിക്ക് സാവൂനരി ഇട്ടുണ്ടാക്കണത് ഇഷ്ടം. എനിക്ക് സാവൂനരി ഇടാതെ ഉണ്ടാക്കണതുമാണ് ഇഷ്ടം. അതുകൊണ്ടാണ്. പിന്നെ മിൽക്ക് മേഡ് ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും. പക്ഷെ മിൽക്ക് മേഡ് ഇവിടെ ഇല്ല, അതുകൊണ്ടാ.
അപ്പൊ ഈ പായസം ഇവിടെ റെഡി ആയിക്കണം. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കണം മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. ഇനി ഇത് അണ്ടിപ്പരിപ്പും മുന്തിരി അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചിട്ടതാണിത്. പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചിട്ടതാണിത്. പ- ഇത് ബട്ടർ സ്കോച്ച് മാതിരി ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മൾ നെയ്യിക്കിടാൻ പോണേ. ഇത് രണ്ട് പായസത്തുക്കുമായി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളെ പായസം റെഡിയായി. കുടിച്ചോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ കുഞ്ഞു ബെല്ലിക്കുമ്പോൾ അമർത്തി പിടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരും വരുന്നവരെ ഗുഡ് ബൈ.